ആട്ടുംകാലിനെക്കാട്ടിയും ഭയങ്കര എനർജിയാണ് ഇതിന്റെ. ആടിന്റെ രോമം പോലെ കണ്ടോ, കണ്ടോ? ഇത് അത്രയും പ്രൊട്ടക്ഷൻ ആണ് ഈ സാധനം. ഇത് നമ്മളെ അത്രയും സെല്ലുകളെ പ്രൊട്ടക്ഷൻ ചെയ്യുന്നതാണ് ഈ നാര് പറയുന്നത്. അപ്പോൾ എല്ലാ കോശങ്ങളും, ഡെഡായ എല്ലാ കോശങ്ങളെയും ഇത് ക്ലിയർ ചെയ്യും. അതാണ് ഈ നമ്മൾ കാട്ടു ചന്ദ്രനുണ്ട്. ഇവരൊക്കെ കൂടി ഞങ്ങൾ കാട്ടു മരുന്നുകൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. അപ്പൊ
ഇപ്പം വേണം, സുരേഷ് വേണമെന്ന് പറഞ്ഞത് ആട്ടുംകാല വേണമെന്ന് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണുള്ളത്?
അതിന്റെ ഗുണങ്ങൾ ഈ നീർക്കെട്ട്, ഈ മുട്ടുകാല, എല്ല് തേയ്മാനം, പുറം തേയ്മാനം, അങ്ങനെ എല്ലാ അസുഖങ്ങൾക്കും, പിന്നെ അതേമാതിരി മൂത്രം ക്ലിയർ അല്ല, മഞ്ഞപ്പിത്തം, ഇങ്ങനത്തെ അസുഖങ്ങൾക്കൊക്കെ പറ്റിയ നല്ല മരുന്നാണ്.
നല്ല മരുന്നാണ്.
നല്ല മരുന്ന് നമ്മളെ കാരണന്മാർ കൊടുത്താണല്ലോ. ഇപ്പൊ ഞാൻ മരുന്നിന് വരുമ്പോ കേറി അത് എവിടെയുള്ളത്?
കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടം പോലെ പറിക്കാം. സുരേഷിന് ആവശ്യത്തിന് കൊണ്ടുപോയിക്കോ കേട്ടോ.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഒരു ചാക്ക് നിറച്ച് പറിച്ചെടുത്തോണം.
പറിച്ചെടുത്തോളാം.
ഒരുപാടുണ്ട്.
ഉണ്ടല്ലേ?
നമ്മളെല്ലാം കൂടെ നമ്മൾ കഴിക്കുന്നതാണത്, ഞാൻ കഴിക്കുന്നതാണ്.
കഴിക്കുന്നതാണ്.
എന്ത് ഗുണങ്ങളുണ്ട് ഈ മരുന്നിന്?
ഇതിന് യൗവനം നിലനിർത്താൻ ബെറ്റർ മരുന്നായത്.
നല്ല ശക്തിയുണ്ട്.
ശക്തിയുണ്ട്. പണ്ട് രാജാക്കന്മാർക്കൊക്കെ നമ്മളെ കാട്ട് ആൾക്കാർ അവരൊക്കെ തെരഞ്ഞു കുതിരയിൽ വരുമായിരുന്നു. വരുമ്പോൾ ഇവര് ഇതന്വേഷിച്ചാണ്.
അല്ല, ഇതൊക്കെ കഴിക്കുന്നുണ്ട്, ഇതൊക്കെ കഴിക്കുന്നുണ്ടായിരിക്കുമല്ലേ കാട്ടിൽ കിടക്കുന്ന ആളുകൾക്ക് നല്ല ഭയങ്കര ആരോഗ്യമൊക്കെ,
ആരോഗ്യ എനർജിയും ഉള്ളത്, ആയുസും ഉണ്ടല്ലോ.
ആയുസുണ്ട്.
കണ്ടോ, ഒരു സൂക്കടില്ലല്ലോ, ഉരുക്ക് പോലെ ഇരിക്കും.
ഉരുക്ക് പോലെ ഇരിക്കും.
കണ്ടോ, ഇത് കരിങ്കുറ്റിയാന്നുള്ള പേര് വന്ന തന്നെ അതാണ്. അതാ കരിങ്കുറ്റി ആശാങ്ങൾ പോലെ വീഡിയോകളിലും കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മളൊരു ജ്യേഷ്ഠനാണ്.
എന്തായാലും നമുക്ക് മരുന്നൊക്കെ പറിച്ചാലോ?
ആ, പറിക്കാം.
അപ്പൊ കേറുമല്ലോ അല്ലേ?
ആ, ഇതൊക്കെ സിമ്പിളല്ലേ ശിവല്ലേ? കേറണൊക്കെ എടുക്ക്. എപ്പോഴും കരിങ്കുറ്റിയാനാണ് കേറാറ്. ഇപ്പൊ ഞാൻ കേറുമെന്നുള്ളൂ. ഞാൻ വല്ലപ്പോഴും ടൗണിൽ കൂടെ അടങ്ങനെ കൊണ്ട് ഇപ്പോ. ഇത് കണ്ടോ, ഇതിന് വള്ളി കണ്ടോ, കിഴങ്ങ് കണ്ടോ? ഇത് കിഴങ്ങാണ്. ആ, ആട്ടുംകാൽ. നമ്മൾ ആട്ടുംകാൽ എന്ന് പറയും. ചില ആൾക്കാർ മുടവാട്ടുംകാൽ എന്ന് പറയും. ഇതിങ്ങനെ ഉണ്ടാക്കുക, പാറയിലൊക്കെ ഉണ്ടാവും. പാറയിൽ കണ്ടോ, ഇത് വെള്ളമുള്ള സാധന.
രണ്ടെണ്ണം മതിയോ?
മതിയോ?
അതൊക്കെ എടുത്തിട്ടോ, അതൊക്കെ എടുത്തു.
മരത്തിൽ കയറല് നമ്മൾക്ക് വെള്ളം കുടിച്ച മാതിരിയാണ്.
നീർക്കെട്ട്, പിന്നെ എല്ല് തേയ്മാനം, ഊരവേദന മാറാത്ത ഇത് രസം വെച്ച് കുടിക്കാം. രണ്ടാമത് ഇത് ചതച്ചിട്ട് ഇടിച്ച് തിളപ്പിച്ച് കുടിക്കാം. ഇല്ലെങ്കിൽ ജ്യൂസ് അടിക്കുക, ജ്യൂസ് അടിച്ചാൽ നീരായിട്ട് കുടിക്കാം. ഇല്ലെങ്കിൽ അതും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു ഐഡിയ കാണിച്ചു തരാം.
ഇതേനും മതി, കഴിച്ചിട്ടുണ്ടാ?
ഏ?
കടിച്ചിട്ടുണ്ടാ? കാട്ടുങ്കാൽ സൂപ്പ് വെച്ച് കുടിക്കാം അങ്ങനെ.
അല്ല, നിങ്ങൾ സൂപ്പ് വെച്ച് കുടിച്ചോ, ഞാൻ കടിച്ച് കാണിച്ചു തരാം. നിങ്ങൾ സൂപ്പ് വെച്ച് കുടിച്ചോ, ഇല്ലെങ്കിൽ തിളപ്പിച്ച് കുടിച്ചോ. എന്നാൽ ഞാൻ ഇപ്പോ ഞാൻ കാണിച്ചു തരാണ്. സ്വർഗം. നല്ല ടേസ്റ്റാണ്, നല്ല നീരിന്റെ അംശമുണ്ട്. ഇത് തിളപ്പിക്കുക, തിളപ്പിച്ചിട്ട് ഈ വെള്ളം എന്നും രസം വെച്ചിട്ട് രസം കുരുമുളക് ഇഞ്ചി ഇതിന്റെ കൂടെ ചേർത്തിട്ട് ചാറെടുത്ത് കഴിക്കാം. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചാറെടുത്ത് തിളപ്പിച്ചിട്ട് കഴിക്കാം.
ആടിന്റെ രോമം പോലെ ഇരിക്കുന്നുണ്ടോ?
ആ, ഇത് കോശങ്ങളെ അത്രയും പ്രൊട്ടക്ഷൻ ചെയ്യുന്നതാണ് ഇതിന്റെ അർത്ഥം. ആടിന്റെ രോമം കണ്ടില്ലേ പ്രൊട്ടക്ഷൻ, അതേമാതിരി ഈ കിഴങ്ങിന്റെ പ്രൊട്ടക്ഷനാണ് ഇത്. ഒരു ബാക്ടീരിയ അടുക്കില്ല. ഇത് ഭയങ്കര ഔഷധം അത്. ഇത് തിന്നുന്നത് എന്താ അറിയോ? ഇതാ മരത്തിന്റെ ഫുഡാണ് ഇത്. എന്നിട്ടും മരത്തിൽ നിന്ന് സെപ്പറേറ്റ് ആണ് ഈ സാധനം. അപ്പൊ ഇതിലൊരു ദോഷമില്ല, വളമോ ഒന്നുമില്ല.
മതി.